ഇന്ന് ചിങ്ങം പിറക്കുകയാണ്. അതായത് ഒരു കൊയ്ത്ത് കാലം ഇവിടെ ആരംഭിക്കുന്നു എന്ന് സാരം. പണ്ടുകാലത്ത് കൊയ്ത്ത് തുടങ്ങുന്നത് കൊണ്ട് തന്നെ ചിങ്ങത്തെ പുതുവർഷമായി കരുതിയിരുന്നു. ആ പുതുവർഷത്തെ അറിയുവാനുള്ള പുതുമകളെല്ലാം നാം സ്വായത്തമാക്കുന്ന കാലം കൂടിയാണ് ഇത്. ചിങ്ങത്തെ വരവേൽക്കാം.
അരയരയോ കിങ്ങിണിയരയോ അരയരയോ കിങ്ങിണിയരയോ. നമ്മക്കണ്ടം കാരക്കണ്ടം കാരക്കണ്ടം നട്ടിടുവേ. നമ്മക്കണ്ടം കാരക്കണ്ടം കാരക്കണ്ടം നട്ടിടുവേ. അരയരയോ കിങ്ങിണിയരയോ. ഒരായിരം കളേം വന്ന് ഒരായിരം ആളും വന്ന് ഒരായിരം വെറ്റ കൊടുത്ത് അരയരയോ കിങ്ങിണിയരയോ. നമ്മക്കണ്ടം കാരക്കണ്ടം കാരക്കണ്ടം നട്ടിടുവേ. വെള്ളി കൊണ്ട് വെള്ളി നുകം പൊന്നുകൊണ്ട് പൊൻകലപ്പ. വെള്ളി കൊണ്ട് വെള്ളി നുകം പൊന്നുകൊണ്ട് പൊൻകലപ്പ. ഇയം കൊണ്ട് ഇയക്കോൽ അരയരയോ കിങ്ങിണിയരയോ. കാരക്കണ്ടം നട്ടിടുവാൻ ആളായിരം വന്നിറങ്ങി. ഒരായിരം വെറ്റ കൊടുത്ത് അരയരയോ കിങ്ങിണിയറയോ. നടുവാനുള്ള ഞാററിഞ്ഞു ഞാറെടുത്ത ചെളികലക്കി. നടുവാനുള്ള ഞാററിഞ്ഞു ഞാറെടുത്ത് ചെളികലക്കി. നടുവാനുള്ള നടവൊക്കെയും അരയരയോ കിങ്ങിണിയറയോ. നമ്മക്കണ്ടം കരക്കണ്ടം വെള്ളി കൊണ്ട് വെള്ളി നുകവും പൊന്നുകൊണ്ട് പൊൻകലപ്പ ഇയം കൊണ്ട് ഇയക്കോല കരക്കണ്ടം നട്ടിടുവാൻ അരയരയോ കിങ്ങിണിയറയോ അരയരയോ കിങ്ങിണിയറയോ കിങ്ങിണിയറയോ കിങ്ങിണിയറയോ.
ചിങ്ങത്തിൻ്റെ ഉണർവോടെ ഇനി നമുക്ക് മലയാളത്തിൻ്റെ പുതുമകളെ അറിയാം. മലയാളത്തിൽ മനോഹരമായ കൃതികളില്ലേ, കവിതകളില്ലേ? തീർച്ചയായുമുണ്ട്. ഒരു കവിത ഒന്ന് ശ്രമിച്ചു നോക്കാം, മലയാളത്തെക്കുറിച്ച്, ചിങ്ങത്തെക്കുറിച്ച്.
കേരളം വളരുന്നു. പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്നന്യമാം രാജ്യങ്ങളിൽ അറബിക്കടലിനും തൻ തിരക്കൈ കൊണ്ടതിനതിരിട്ടൊതുക്കുവാനായതില്ലിന്നോളവും. അറിവും സംസ്കാരവും മേൽക്കുമേലൊഴുകുന്നോരുറവിൻ നികേതമാണിസ്ഥലം.
പുരാതനം.
ചിങ്ങത്തിനും മേടത്തിനുമൊക്കെ ഇത്രയേറെ പുതുമകൾ വരുന്നത് എന്തുകൊണ്ടാണ്? കവികളാകട്ടെ ചിങ്ങത്തെക്കുറിച്ച് പാടുവാൻ ഇത്രയേറെ സന്തോഷം കണ്ടെത്തിയത് എന്തുകൊണ്ടാണ്? ഭക്തർക്ക് മകരം ഭക്തിയുടെ ധ്യാനഭാവങ്ങൾ നൽകിയത് എന്തുകൊണ്ടാണ്? തീർച്ചയായും ഈ പ്രകൃതിയുടെ സഞ്ചാരത്തിനൊപ്പമാണ് മനുഷ്യൻ, അല്ലാതെ മനുഷ്യൻ്റെ സഞ്ചാരത്തിനൊപ്പം മറ്റെല്ലാം മാറുകയല്ല. അത് നമ്മുടെ വെറുമൊരു ചിന്തയാണ്. നമ്മളാണ് എല്ലാമെന്നും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സമസ്ത ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും എപ്പോഴൊക്കെ നിറഞ്ഞു നിൽക്കുന്നു അപ്പോഴൊക്കെ ജീവിതം നന്നാകുന്നു എന്ന് ചിന്തിക്കുന്നതും വെറുതെയാണ്. ഈ പ്രകൃതിയിൽ പച്ചപ്പുണ്ടാകുന്നത് പോലെ ജലമുണ്ടാകുന്നത് പോലെയൊക്കെയുള്ള കാലം വരെയേ ഉള്ളൂ എല്ലാ സന്തോഷങ്ങളും. ആ ജലത്തിൻ്റെ സ്മൃതി കൊണ്ടുവരുവാൻ, ആ കൃഷിയുടെ സ്മൃതി കൊണ്ടുവരുവാൻ, പച്ചപ്പിൻ്റെ സ്മൃതി കൊണ്ടുവരുവാൻ, അതിനാണ് ഓരോ ആഘോഷങ്ങളും കേരളക്കരയിലെത്തുന്നത്.
ഇവിടെ പിറക്കുന്ന കാട്ടുപുല്ലിനുമുണ്ട് ഭുവനം മയക്കുന്ന ചന്തവും സുഗന്ധവും. ഇവിടെ കിടക്കുന്ന കാട്ടുകല്ലിലുമുണ്ട് വിവിധ സനാതന ചൈതന്യ പ്രതീകങ്ങൾ.
കേരളം എന്ന നാമത്തിന്, പേരിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. എന്നാൽ അതിൽ ഒന്ന് വെള്ളത്താൽ ആഹ്ലാദിക്കുന്നത് എന്നാണ്. കേരളം എന്ന വാക്കിന് വെള്ളത്താൽ ആഹ്ലാദിക്കുന്നത് എന്നൊരർത്ഥമുണ്ട്. വെള്ളം, സകലയിടത്തും വെള്ളം, വെള്ളച്ചാട്ടങ്ങൾ, പുഴകൾ, തോടുകൾ, കുളങ്ങൾ, അങ്ങനെ ജലത്താൽ അനുഗ്രഹീതമായ ഒരു ദേശം. ആ ദേശത്തിൽ പണ്ട് കാലത്ത് പാർത്തിരുന്നവർ, അവർക്ക് പേരുകളുണ്ടായിരുന്നില്ല. അവരെ പറഞ്ഞിരുന്നത്, അതായത് മുകൾ തട്ടുകളിൽ താമസിച്ചിരുന്നവർ, കുട്ടലികളിൽ താമസിച്ചിരുന്നവരെ കുട്ടനാട്ടുകാർ എന്ന് വിശേഷിപ്പിച്ചു. മലകളിൽ താമസിച്ചിരുന്നവരെ മലയാളികളെന്ന്, മലയെ ആണ്ടവരെന്ന് വിളിച്ചു. അങ്ങനെ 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 പല പല നാമങ്ങൾ ഇവിടെ ഉണ്ടായി വന്നു.
കേരവും മന്ദാരവും പൂകവും പുന്നാകവും കേവലം ചുവടൊത്തു നിൽക്കുമീ മലനാട്ടിൽ. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും യഹൂദനും ഒന്നുപോൽ പുലരുന്നിതെത്രയോ ശതാബ്ദമായി. അവർ തൻ സഹോദര നിർവിശേഷമാം സ്നേഹം നിവരെ പൊൻപൂക്കളായി സൗരഭം പൊഴിക്കുന്നു.
കവികൾ പാടിയ ആ ചിങ്ങമാസത്തെ അറിയണമെങ്കിൽ, കവികൾ പാടുന്ന ഓരോ മാസങ്ങളെയും അതുപോലെ പ്രകൃതിയുടെ വ്യത്യാസങ്ങളെയും അറിയണമെങ്കിൽ പ്രകൃതിയിലേക്ക് തന്നെ ഇറങ്ങി വരണം.
തെച്ചിയും ചേമന്തിയും ചെമ്പരുത്തിയും ചാരെ പിച്ചകച്ചെണ്ടും ചേർന്ന മന്ദിരാങ്കണം പോലെ മാബലിപ്പെരുമാളു വാണകാലത്തിൻ പുണ്യം മാമലനാടേ നിന്നിലിപ്പോഴും തുളുമ്പുന്നു.
വെറുതെ ചിങ്ങത്തിൻ്റെ പുലരിയെ, പ്രഭാതങ്ങളെ അവനവൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി മാത്രം മാറ്റിവെക്കാതെ ഈ പ്രകൃതി നമുക്കായി ഒരുക്കുന്ന ഐശ്വര്യ കാഴ്ചകൾ കാണണം. അതിനുവേണ്ടി സംഗീതവും കവിതകളും വാക്കുകളും ഒക്കെ കൊണ്ട് നമ്മിലേക്ക് ആ മഴയെ, ആ പ്രകൃതിയുടെ മഴയെ, നന്മകളെ ഒക്കെ പറഞ്ഞു തന്ന പഴയ തലമുറയെ ഓർക്കണം. അങ്ങനെ എല്ലാ സ്മൃതികളും വന്നു നിറയുമ്പോൾ ചിങ്ങപ്പുലരിക്ക് പ്രത്യേകതയാണ്.
ഇളവെയിലിൻ കുമ്പിളിൽ നിന്നരളിപ്പൂവിതറി ചെറുമഞ്ഞത്തുമ്പികളാം തിരുവാഹനമേറി ഒരു ചിങ്ങം കൂടി ഒരു തിരുവോണം കൂടി. കർക്കിടകം ചാർത്തിച്ച കരിവളകളുടഞ്ഞു കാലം നിറമിഴിയൊപ്പി വേലിക്കൽ നിൽക്കേ മാറൊടു ചേർത്താക്കൈ സ്നേഹാതുരമായി തഴുകി ശാരിക തൻ കണ്ഠത്തിൻ ചാരുത പോൽ മിന്നും അരിയ ചുവപ്പോലും പുതുതരിവളകൾ ചാർത്തി ഒരു ചിങ്ങം കൂടി ഒരു തിരുവോണം കൂടി. കർക്കിടകം രാമായണ കഥ പാടി മറഞ്ഞു കാലത്തിൻ മിഴിയിൽ ജനകാത്മജ തൻ ദുഃഖം അടരാത്തൊരു കണ്ണീർ കണമായി നിന്നു തുടിക്കേ കരിമണ്ണിനാത്മാവിൻ ഖനികളിലായി വിളയും നറുമണികളെടുത്തോരോ ചെറുപൂവിനുമേകി ഒരു ചിങ്ങം കൂടി ഒരു തിരുവോണം കൂടി. കർക്കിടകം പഞ്ഞത്തിൻ കഥയായി മറഞ്ഞു കാലമതിന്നോർമ്മകളുൾക്കണ്ണുകളാലൊഴിയേ ഒരു നൊമ്പരമിടയിടയിൽ ചെറുമഴയായി പൊഴിയേ നിറവെയിലിൻ ചിരിയിലൊരു മിഴിനീർക്കണമലിയേ ഇന്നലെ തൻ ചേർക്കുഴിയിൽ നിന്നൊരു താമരയായി ഒരു ചിങ്ങം കൂടി ഒരു തിരുവോണം കൂടി. കർക്കിടകം ബലിയിട്ടു പിതൃക്കളെയൂട്ടുമ്പോൾ കാലം തലമുറകളലച്ചാർക്കും കടൽ നോക്കി ഓരോ തിരയായി എണ്ണി ഓർമ്മ പിണങ്ങുമ്പോൾ വാഴ്വിൻ നെടുശൃംഖലയിതു വാഴ്ത്തുന്നൊരു ഗാനം. കൊല്ലാനല്ലാതുള്ളൊരു വില്ലിൻ പൊൻചരടിൽ താളത്തിൽ കൊട്ടി പുതുമേള തൊടുപാടാൻ ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. കർക്കിടകം പൊട്ടിയ പാഴ്ചട്ടിയുമായി പോയി കാലം കളിമണ്ണു കുഴച്ചാലയിൽ നിൽക്കുന്നു. പുത്തൻ കലമിതുമെനയും പുകിലുകളാർക്കുമ്പോൾ കറ്റമെതിച്ചിടും പദനൃത്തം മുറുകുമ്പോൾ പുത്തരി വേവുന്ന മണം പുരകളിൽ നിറയുമ്പോൾ ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി, ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി.
ചിങ്ങമാസത്തിൻ്റെ ഒന്നാം നാളിൽ മാത്രം പ്രാധാന്യമുള്ളൊരു ക്ഷേത്രഭൂമിയുണ്ട്. എല്ലാ മലയാള മാസത്തിൻ്റെയും ഒന്നാം നാളിൽ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രഭൂമി. അത് മലയാളിയുടെ സ്വന്തമാണ്. മലയാളത്തിൻ്റേത് മാത്രമായ, മലയാളികളുടേത് മാത്രമായ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് പറയുമ്പോൾ ഒരു ദൈവമുണ്ട് മലയാളിക്ക് മാത്രം സ്വന്തമായി, മറ്റൊരു ദേശത്തിനും സ്വന്തമല്ലാതെ നമ്മുടെ സ്വകാര്യമായ വിശ്വാസവും അഹങ്കാരവും ഒക്കെ ആയിട്ടുള്ളൊരു ഈശ്വരമൂർത്തി. ആ മലകയറ്റം തന്നെയാണ് ഈ ചിങ്ങം ഒന്നിന് നാം നടത്തേണ്ടത്.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ നമോ നമഃ.
ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീ ഹൃദയാനന്ദോ ശാസ്താരം പ്രണമാമ്യഹം.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
വിപ്രപൂജ്യം വിശ്വവന്ദ്യം വിഷ്ണു ശംഭോ പ്രിയം സുതം ക്ഷിപ്രപ്രസാദനിരതം ശാസ്താരം പ്രണമാമ്യഹം. മത്തമാതംഗഗമനം കാരുണ്യാമൃതപൂരിതം മത്തമാതംഗഗമനം കാരുണ്യാമൃതപൂരിതം സർവവിഗ്രഹരം ദേവം ശാസ്താരം പ്രണമാമ്യഹം.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
അസ്മത്കുലേശ്വരം ദേവം അസ്മത് ശത്രു വിനാശനം അസ്മദിഷ്ട പ്രദാതാരൗ ശാസ്താരം പ്രണമാമ്യഹം.
ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ച കൈകൾ പോലെ കേരവൃക്ഷങ്ങൾ തിങ്ങി നിൽക്കുന്ന കേരളനാട്. ഈ കേരളനാടിനെക്കുറിച്ച് അറിയുവാനും പറയുവാനും ഒരു മാസം കരഗതമായിരിക്കുകയാണ് നമുക്ക്. ഈ ചിങ്ങമാസത്തിൽ മലയാളത്തെക്കുറിച്ചും കേരളത്തെക്കുറിച്ചും പറയാൻ തീരുമാനിച്ചുകൊണ്ട് ഇന്ന് കണ്ട കാഴ്ചകളെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇന്നെടുത്ത തീരുമാനങ്ങളും മനസ്സിൽ നിറഞ്ഞു നിൽക്കണം. തീർച്ചയായും ഈ ചിങ്ങമാസം നാം മലയാളികൾ ആഘോഷിക്കും. അഭിമാനത്തോടു കൂടി നാം പറയും മലയാളികൾ. അന്തസ്സോടുകൂടി നാം പറയും എൻ്റെ ഭാഷ മലയാള ഭാഷ, എൻ്റെ മാതൃഭാഷ മലയാള ഭാഷ എന്ന്. അമ്മ എന്നുച്ചരിക്കുന്ന അതേ ആത്മാർത്ഥതയോടുകൂടി മലയാളം എന്നും മലയാള പദങ്ങൾ ഉച്ചരിക്കുവാനും നമുക്കാകും. സ്നേഹത്തെയും പ്രേമത്തെയും എല്ലാം മനസ്സിലാക്കിയെടുക്കുവാൻ നമുക്കിതിലൂടെ സാധിക്കുകയും ചെയ്യും.